അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് ആളും മരിച്ചു, ഒരാൾ മരിക്കാതിരുന്നു. ഓനെ അറസ്റ്റും ചെയ്തു.
ഇതിനു മുമ്പേ ഞാൻ വേറെ വണ്ടി എടുത്തു. ആ വണ്ടിയായിട്ട് ജമ്മു കാശ്മീർ പോയി. ഇനി വേറെ വണ്ടി വരാൻ
വേറെ വണ്ടി
അത് വന്നിട്ട് പറയാം.
ബാബേട്ടാ, നിങ്ങൾ തള്ളിയാലൊന്നും നീങ്ങും, അതിന് പറ്റിയ ഒരാളാ വരുന്നത്.
ആരാത്?
അങ്ങനെ നോക്കാൻ നിങ്ങളെ ബാക്കിൽ.
മക്കളെ, ഇനിയാണ് തള്ള്. എല്ലാരും റെഡി ആയിക്കോളി.
റോളറേ, ഞാൻ വലിയാണ്, നീ ഇവിടെ എന്താ ശരി? മമതാക്ക സുഖല്ലേ?
ഏ, സുഖത്തിന് ലേശം കുറവ്, ലേശം തരുമോ?
നിങ്ങളോട് വർത്താനം പറയാൻ വണ്ടിക്ക് തലക്കാണ്.
ഓ, നമുക്ക് സുഖം ഒന്ന് മാറിക്കാൻ
ഇല്ലിപ്പെണ്ണ പറയണ്ട, അത് ഗുജറാത്ത് പോയ വണ്ടിയാണ്.
നിങ്ങൾക്ക് നൂറ് ആയസാണ്. നൂറായസോ? അത് കൂടെ പൂജ കൂടെ ചെറിയ അങ്ങായിട്ട് എന്താ വരമ്പത്ത് തവളകൾ കുത്തിരി കുത്തിരി നിങ്ങൾ കരയുടെ മയൊന്നും പെയ്തില്ലേ?
ഓ, നിങ്ങളൊരു കരുനാക്ക്.
ഇങ്ങോട്ടിരിക്കൂ, ഇങ്ങോട്ടിരിക്കൂ. എന്താ അവിടുത്തെ തിരക്കാണ് അറിയാം? ആ പുലിനെ പിടിച്ച് കൂട്ടിലിട്ട് കുട്ടികളെ കളിപ്പിക്കുന്ന മാതിരി. ഞാൻ തിരക്കാണ് ചെന്ന് നോക്കുമ്പോ ആ കാഴ്ച ഒന്ന് കാണാൻ മാത്രം, ആ കാഴ്ച കാണാൻ മാത്രമുണ്ട്. കൂട്ടില് ഈ പുലി കടന്നിങ്ങനെ മൂങ്ങ എന്നെ കണ്ടപ്പോ കരയ. ഈ മമ്മദിനെ കണ്ടപ്പോ പുലി കരയ.
നിങ്ങൾ കണ്ടപ്പോ
കരയ, കണ്ണീരിങ്ങനെ ഒലിച്ച് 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 ആ വെള്ളം പോയി ഒലിപ്പേ കൂടി വന്ന് പിന്നെ ആ ഉച്ച വേണ്ടട്ടോ. അവിടെ കണ്ടൊരു സീന് ഭയങ്കരമാണ്. നെഞ്ചാണ് പൊട്ടി. പച്ച വെള്ളം ആ പ്രാണിക്ക് മേടിച്ചു കൊടുത്തില്ല, മുണ്ടാ പ്രാണിക്കേ. രാവിലെ മുതൽക്ക് കൂട്ടിലിട്ടിട്ട് പച്ച വെള്ളം കൊടുക്കാൻ പട്ടിണി എടുത്തേക്കാ. ഞാൻ ആ സലീമിന്റെ കടേനെ ചൂട് കൊടുക്കുന്ന ലൈറ്റ് ചായയും ചൂട് കൊടുക്കുന്ന പരിപ്പൊടി മേടിച്ച് പുലിക്കാണ് തിന്നാൻ കൊടുത്തു. ഓന്റെ വിശപ്പ് മാറ്റിട്ടാ മമ്മദ് വന്നത്. അതാണ് മമ്മദ്.
നിക്ക് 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 നിക്ക്.
ആരാത്?
മമ്മാക്ക, പുലി നമ്മളെ നാട്ടിലെത്തിക്കണം.
ആ. ഓനിക്ക് നമ്മളെ പരിപ്പൊടിയും ചായ ഇഷ്ടപ്പെട്ടു എന്നൊരു തോന്നലുണ്ട്. നിങ്ങൾ പോരെ, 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 പോരെ. നിക്ക്, ഓടടാ. അതെന്താ വായാത്തത്?
ഈ പായാൻ വയ്യാ മമ്മതാക്ക.
അന്ന് എന്റെ കാര്യം പുലി ആയിക്കോളൂ. അവന്മാര് പുലിന്റെ മുന്നിൽ കൂടുവോ?
അല്ല മാക്ക, എവിടുക്കാ പോണേ? എല്ലാരും പുലിന്റെ പിന്നാലെ വടിയോണ്ടാ പോണേ, നിങ്ങൾ കൊടോണ്ടാ പോണേ.
നാട്ടിലെല്ലായിടത്തും ഡെങ്കിപ്പനിയാ. ഇനി മഴ കൊണ്ട് പുലിക്ക് പനിയെടുക്കണമെന്ന് കരുതിയിട്ടാണ് കുറെ ചേട്ടൻ. അല്ല പിന്നെ വെക്കറ്റാ. ഓ, പറഞ്ഞു പറഞ്ഞാ പറയാൻ നമ്മളെ പിടിച്ചില്ല. ഏതുകൂടെ പോയി കൊടുത്തു. അടച്ചറപ്പെ പെട്ടോ. എന്താ ഇവിടെ?
എന്താ ഒമ്പതാ കൈ കാട്ടുകൂടി
എന്താണ് കാട്ടുന്നത്?
ഞാൻ സ്വർണ്ണം കുഴിച്ചിടുക.
അത് കാട്ടിലോ?
അല്ല, നിങ്ങളെ വളപ്പ് കൊണ്ട് കുഴിച്ചിടാ. നിങ്ങൾ ഇടക്കിടക്ക് പോയി നോക്കാം.
എന്റെ സ്വർണ്ണം ചേ ഓനെ തൊള്ളയെ പൊട്ടോളും.
ആരാ
പുലിന്റെ തൊള്ളയിലെ ഇപ്പൊ രണ്ടെണ്ണത്തിന് കിട്ടുള്ളൂ. ഒന്നും കൂടെ ഇറങ്ങിക്കോളൂ. വാണിന്റെ പണി പോന്നോ.
എവിടേക്കാ നിങ്ങൾ വെടിയുണ്ട പന്നിയാളോട്ടാര് പോണത്? ഇങ്ങോട്ട് വരീ.
എന്തൊക്കെ കൂട്ടിട്ട് കണ് ചങ്ങായി പുലി എങ്ങനെ കയറി കുത്തിരുന്ന അറിയോ?
ഇതിന്റെ ഉള്ളിലോ? നിങ്ങൾക്ക് വല്ല കേടുണ്ടോ മമതാക്ക?
അല്ല കുട്ടിയെ, നമ്മളെ പെരപ്പണി പറ്റിയ സാധനം തന്നെ ഉണ്ടോ?
മമ്മതാക്ക ഉണ്ടോന്നോ?
ആ.
മമ്മതാക്ക, ഇതാണ് നമ്മൾ പഴയ ബിൽഡിംഗ് പൊളിച്ച മരങ്ങൾ. ഇതിന്റെ കാതലോട് ഉണ്ടാക്കുന്ന സാധനം കേരളത്തിൽ വളരെ അപൂർവം കിട്ടുന്ന സാധനം. അങ്ങോട്ട് നടക്കി നമ്മളെ കടയ്ക്ക്. ഇതാണ് എന്താ ഉണ്ടാക്കണ കാണിച്ചു തരാം.
ആ, ആയിക്കോട്ടെ. എന്താ അല്ല കുട്ടിയെ, ഇജ്ജ് പറഞ്ഞു ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എന്താ ഇൻസ്റ്റാൾമെന്റ് കൊടുക്കണ്ടാ?
മമ്മതാക്ക, നമ്മൾ പല കടയിൽ കണ്ടില്ലേ മൊബൈലൊക്കെ വാങ്ങണ ബജാജിന്റെ ലോണ്, എച്ച് ഡി എഫിന്റെ ലോണ്. ഇതങ്ങനല്ല, ഇത് കറക്റ്റ് നമ്മളെ വക ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തരണം.
ഇൻസ്റ്റാൾമെന്റ് ഒരു ഉറുപ്പ്യ ലാഭം ഏ?
പലിശ ഉണ്ടാവില്ല, പലിശ ലാഭമൊന്നും ഇല്ലാതെ യഥാർത്ഥ വിലയിൽ. മമ്മതാക്ക, അത് കണ്ടിട്ട് നിങ്ങള് പഴക്കല്ല മരം കൊണ്ടാണ്, അറുപത് എഴുപത് കൊല്ലം ഒക്കെ പഴക്കല്ല മരം, പഴയ ബിൽഡിങ്ങുകൾ പൊളിച്ച മരമാണ്. ഇത് പണി കഴിച്ച സംഗതി അതിന്റെ ഫുൾ ഫിനിഷ് ചെയ്ത പണി ഒന്ന് കാണിച്ചു എടുക്കും. ഫുള്ള് പണി കഴിഞ്ഞ ഭാഗമാണ്.
ഇത് വലിയൊരു സംഭവം തന്നെയാണല്ലോ ഇപ്പൊ ഇത്.
അതെ, ഇതൊക്കെ പഴയ മരങ്ങളാണ്.
പഴയ മരം കൊണ്ടാണ്.
തേക്ക്, പിലാവ്, അങ്ങനത്തെ പഴയ മരങ്ങളാണ്.
ആ, അല്ല, ഇപ്പൊ ഒരു റുപ്യ ലാഭം അത് പലിശ അത് എങ്ങനെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് മനസ്സിലായില്ല. ഏ ആ
നമ്മളെ പത്ത് നാൽപ്പത് കുടുംബങ്ങൾ നമ്മളിപ്പം ജീവിച്ചു പോകുന്നുണ്ട്.
ആ അല്ല, അത് ശരി തന്നെയാണ്.
അതന്നെ വളരെയധികം റാഹത്താണ്.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാര്യം നമുക്ക് അതേമാതിരി കൂലി വെക്കും.
ആ അല്ല, അതൊക്കെ നല്ല കാര്യം.
അല്ല,
ഞാൻ പറഞ്ഞ വെച്ചെങ്കിലും ഇപ്പൊ ഇൻസ്റ്റാൾമെന്റ് ആയി തരാം, എങ്ങനെ ഇപ്പൊ സംഭവം ഒന്ന് ചേട്ടാ?
നമുക്ക് ആദ്യം ഒരു പകുതി അടച്ചാൽ ബാക്കി തവണകൾ അടച്ചു കൊടുത്താൽ മതി.
ആ അങ്ങനെ പലിശയൊന്നുമില്ല.
അതിന് പലിശയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
ആൾക്കാരുടെ സാഹചര്യത്തിനനുസരിച്ചൊക്കെ അടച്ചു കൊടുത്താൽ മതി.
ആ അങ്ങനെ മതി. അത് നല്ലൊരു പരിപാടിയാട്ടോ. പ്രത്യേകിച്ച് നല്ലൊരു സൽക്കർമ്മം കൂടിയാണ്.
അതെ, ഇത് മാസം ചിലവര് തവണ ഇത്ര അടക്കണം എന്നറിയാം. ഇത് അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ആ, അങ്ങനൊന്നുമില്ല.
ഇല്ല, അവനെ കൊണ്ട് കഴിയണ മാതിരി ചെയ്യാം.
കേരളത്തിൽ എവിടെയും കിട്ടാത്ത രീതിയിൽ, അതും ഇൻസ്റ്റാൾമെന്റിൽ. നമ്പർ നമ്മളോട് കൊടുക്കണല്ലോ. ഇത് മമ്മദിന്റെ തള്ളലട മക്കളെ.